അതായത് അതിജീവിതക്ക് കനത്ത തിരിച്ചടിയാണ്, നമ്മുടെ രാഹുലിന് ഗംഭീര ജയമാണ് കോടതിയിൽ നടന്നത്. എന്താണ് ഇന്ന് രാഹുൽ കോടതിയിൽ പറഞ്ഞത്? എന്താണ് അതിജീവിത പറഞ്ഞത്? അതിജീവിത നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അതൊരു വ്യാജജീവി എന്ന് കോടതിക്ക് മനസ്സിലാവുകയാണ്. എങ്ങനെയാണ് അത്? അതിനു മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് നിർബന്ധമായും കാണണം. ഞാനൊരു കാര്യം പറയുകയാണ്, ആദ്യം നമ്മൾ രാഹുലിൻ്റെ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ സൈഡിൽ വെച്ച് തരാം, നിർബന്ധമായും നിങ്ങൾ കാണണം. ഓക്കെ,
ഇവിടെ അവസാനിപ്പിച്ചോണം. ഇനി എങ്ങാനും ഇത് തുടർന്ന ഇവിടെ ഈ ലീഗിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു തമ്മാടിയുണ്ട് ഷബീർ അഹമ്മദ്. ഷബീർ അഹമ്മദ്, നീ കുറിച്ചു വെച്ചോ, ഇനി ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ കുതിര കയറാൻ വന്നാൽ നിന്റെ മയ്യത്ത് കട്ടിലിന്റെ കാല് പിടിക്കാൻ വീട്ടിലാളെ ഏർപ്പാടാക്കിയിട്ട് ബത്തേരിയങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ മതി.
എന്താണ് സഖാവേ നിന്റെ പ്രശ്നം? അതായത് ഇവിടെ ഓപ്പണായി സഖാവ് പറയുകയാണ്, നിന്നെ തീർക്കും, നിന്റെ മയ്യത്തെടുക്കും എന്ന് പറയുകയാണ്. നമ്മുടെ നാട്ടിൽ പോലീസില്ലേ? അതായത് ഓപ്പണിൽ വധഭീഷണിയാണ്, അറസ്റ്റ് ചെയ്യാൻ ഒരു പോലീസില്ല എന്നാണ്. ഈ സഖാവ് എന്തൊക്കെയോ വൃത്തികേട് പറയുന്നുണ്ട്, കുറേ പറയുന്നുണ്ട്. അപ്പോൾ സഖാവിനുള്ള മറുപടി ഞാൻ കൊടുക്കാം, മാന്യമായ ഭാഷയിൽ സഖാവ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു മറുപടി ഞാൻ കുറച്ച് കഴിഞ്ഞ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് ഇന്ന് കോടതിയിൽ നടന്നത് അത് ചർച്ച ചെയ്യാം. ഓക്കെ, ഇന്ന് നമ്മുടെ രാഹുലിൻ്റെ നിരപരാധിത്യം അതായത് കോടതിക്ക് ക്ലിയറായി കൃത്യമായി മനസ്സിലായി. കോടതിക്കൊരു കാര്യം മനസ്സിലായി, പെണ്ണാണ് രാഹുലിനെ ചതിച്ചത്. പെണ്ണ് ഭർത്താവില്ലാത്ത സമയത്ത് രാഹുലിനെ വീട്ടിൽ വരുത്തി ശാരീരികമായി ബന്ധപ്പെടാൻ പെണ്ണാവശ്യപ്പെട്ടു. പെണ്ണ് വീട്ടിൽ ഭർത്താവുള്ള കാര്യം രാഹുലിനോട് പറഞ്ഞില്ല. എല്ലാ തെറ്റും കോടതിക്ക് കണ്ടത് പെണ്ണിന്റെ ഭാഗത്താണ്. അപ്പോൾ രാഹുലിന് ജാമ്യം കൊടുക്കുമെന്ന് ജഡ്ജി പ്രഖ്യാപിക്കുമ്പോൾ അതിജീവിത അവിടെ കരയുകയാണ്. അതിജീവിത പറയുകയാണ്, എനിക്ക് വധഭീഷണിയുണ്ട്, അതായത് രാഹുലിൻ്റെ കുറേ ഫ്രണ്ട്സ് എന്നെ ആക്രമിക്കാൻ മെസ്സേജ് അയക്കുന്നുണ്ട്, അതായത് എന്നെ പുറത്തിറങ്ങി ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലുമെന്നാണ് രാഹുലിൻ്റെ ഫ്രണ്ട്സ് പറയുന്നത്. അപ്പോൾ രാഹുലിന് നിങ്ങൾ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവന് ഭീഷണിയാണ്. അപ്പോൾ കോടതി അതിനുള്ള തെളിവ് ചോദിച്ചു, നിന്നെ ഭീഷണിപ്പെടുത്തുന്ന എന്തെങ്കിലും തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ അതിജീവിതയുടെ കയ്യിൽ ഒരു തെളിവും ഇല്ല എന്നതാണ് സത്യം. അതിജീ അതിജീവിത പറയുകയാണ്, കുറച്ച് സമയം വേണം എനിക്ക്. അതുകൊണ്ട് കോടതി പറയുകയാണ് ഇരുപത്തൊന്നാം തീയതി വരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് എത്ര തീയതി? ഇന്ന് ഏഴാം തീയതിയല്ലേ? അതായത് ഇന്നാണ് മുൻകൂർ ജാമ്യം പരിഗണിച്ചത്. അപ്പോൾ പറയുകയാണ് ഇനി വരുന്ന ജനുവരി ഇരുപത്തൊന്നാം തീയതി വരെ അതിജീവിതക്കൊരു സമയമുണ്ട്. ഈ അതായത് ഭീഷണിപ്പെടുത്തുന്ന അങ്ങനെയുള്ള കള്ളത്തെളിവല്ലാത്ത നല്ല തെളിവുകളൊക്കെ കോടതിയിൽ ഹാജരാക്കണം. ഇരുപത്തൊന്നാം തീയതി വരെ രാഹുലിനെ തൊടാൻ പോലീസിന് പറ്റുള്ളൂ. ഓക്കെ, അതായത് കോടതിക്കൊരു കാര്യം മനസ്സിലായി, എല്ലാ ശരിയും രാഹുലിൻ്റെ ഭാഗത്താണ്, തെറ്റ് മുഴുവനും അതിജീവിതയുടെ ഭാഗത്താണ്. പക്ഷേ കരഞ്ഞുകൊണ്ട് ഈ പറയുന്ന അതിജീവിത റിക്വസ്റ്റ് കൊടുത്തത് കൊണ്ട് കോടതി പറയുകയാണ് ഓക്കെ, ഇരുപത്തൊന്നാം തീയതിക്ക് നമുക്ക് വിശദമായി വാദം കേൾക്കാമെന്ന്. അതിജീവിത മരിക്കാനില്ലേ?
കരഞ്ഞുകൊണ്ടൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ചിന്തിക്കണം, മരണമുണ്ട്, മരണമെന്ന് പറയുന്ന മഹാശക്തിയുണ്ട്, ദൈവമെന്ന് പറയുന്ന മഹാശക്തിയുണ്ട്, എനിക്ക് നല്ല രീതിയിൽ മരിക്കണം, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ കൊള്ളാം മതി ജീവിതം. ഓക്കെ, ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതമാണ് നീ ഇല്ലാതാക്കിയത്. നീയൊക്കെ കാരണമാണ് ആ ചെറുപ്പക്കാരൻ്റെ എം എൽ എ സ്ഥാനമടക്കം ഇല്ലാതാവുന്നത്. ആ ചെറുപ്പക്കാരന് കോൺഗ്രസ് സീറ്റിൽ, അതായത് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് സീറ്റ് കൊടുക്കാത്തത് നീ കാരണമാണ് അതിജീവിത. ഓക്കെ, ആ കാര്യം നീ മനസ്സിലാക്കണം. ദൈവമുണ്ട്, ദൈവം, അതായത് നമ്മുടെ ദൈവം എന്തായാലും ഇപ്പൊ തന്നെ കൊടുക്കുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി പറയുക, നമുക്ക് സഖാവിനുള്ള മറുപടി ഒന്ന് പെട്ടെന്ന് കൊടുത്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അതായത് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കാണണം. ഓക്കെ,
ഇതിവിടെ കൊണ്ട് അവസാനിപ്പിച്ചോണം. ഭരണം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഇവിടെ സുൽത്താൻ ബത്തേരി പഞ്ചായത്ത് രൂപീകൃതമായ നാള് മുതൽ ഇന്ന് വരെ കേവലം പത്ത് വർഷക്കാലമാണ് സി പി എം ഭരണത്തിലിരുന്നിട്ടുള്ളൂ.
ഓ ആണോ ആണോടാ? എന്താണ് സഖാവേ, നീ നല്ലൊരു ഡോക്ടറെ കാണണം. എന്ത് നീ വിറക്കുന്നെന്തിന്? കാര്യം ക്ലിയർ ആയിട്ട് പറ സഖാവേ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ബാക്കി കാലം അത്രയും ഞങ്ങൾ ഭരണത്തിന് പുറത്തായിരുന്നു. എന്നിട്ട് എന്താ ഇവിടെ ഈ പാർട്ടി അങ്ങ് ഒലിച്ചു പോയോ? ഒലിച്ചു പോയില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പിനകത്തും പതിനാല് സീറ്റുമായിട്ട് സി പി എം ഈ മുനിസിപ്പാലിറ്റിയിലുണ്ട്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് ഞങ്ങളുടെ ഭരണം, ഞങ്ങൾ എന്തെങ്കിലും അട്ടിപ്പേർ അവകാശം ചോദിച്ചുകൊണ്ട് ലീഗിന്റെ പ്രമാണിമാർ, കോൺഗ്രസിന്റെ പ്രമാണിമാർ രാവിലെ ഈ ഭിക്ഷച്ചട്ടി എടുത്തുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയുടെ വാതിൽക്കൽ നിൽക്കുന്ന പോലെ ഏതെങ്കിലും ഒരു സി പി എമ്മിന്റെ പ്രവർത്തകർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഈ മുനിസിപ്പാലിറ്റിയുടെ പടിവാതിൽക്കൽ നിന്നിട്ടുണ്ടോ?
ആരെങ്കിലും ഒരു മൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബബ്ബ എന്താണ് സഖാവേ നിന്റെ പ്രശ്നം? സഖാവേ, രണ്ട് വോട്ട് നീ, അതായത് പിണറായി വിജയൻ ചെയ്ത നല്ല കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് വോട്ട് പിടിക്കേ, അല്ലാതെ ഇങ്ങനെയാണോ സഖാവെ പ്രസംഗിക്കേണ്ടത്? പിണറായി വിജയൻ പത്ത് വർഷം കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. ഓക്കെ ഓക്കെ സഖാവ് പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നിന്നിട്ടില്ലല്ലോ. ഇനി ഭരണമില്ലാത്ത സമയത്ത്, ഭരണമുള്ള സമയത്ത് എടുത്തു നോക്ക്. ഗാന്ധി ജംഗ്ഷനിൽ വെച്ച് ഒരു രണ്ടു മാസം മുമ്പല്ലേ ഈ ലീഗിന്റെ നേതാക്കന്മാരെ പട്ടിയെ അടിക്കുന്നത് പോലെ ഈ ബത്തേരിയിലെ സി പി എമ്മിന്റെ പ്രവർത്തകർ അടിച്ചോടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തൃപ്തിയായിട്ടില്ല.
ഓ ഇവിടെ പറയുകയാണ്, അതായത് കോൺഗ്രസിൻ്റെ ചുണക്കുട്ടികൾ സി പി എമ്മിൻ്റെ സഖാക്കൾ അടിച്ചു എന്ന്. നല്ല ക്ലാപ്പ് അടിച്ചു. ഓക്കെ, അതായത് സഖാവിന് പറയാൻ വികസനമില്ല. സഖാവ് പറയുന്നത് ഞങ്ങൾ അടിച്ചു, ഞങ്ങൾ കൊന്നു, ഇങ്ങനെയൊക്കെയാണ് സഖാവ് പറഞ്ഞ് വോട്ട് പിടിക്കുന്നത്. നാണമുണ്ടോ സഖാവേ? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ സഖാവേ നിനക്ക്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
വീണ്ടും ചൊറിയാൻ വന്നിരിക്കുക മൂന്നാം മൈലില്. ഇതിവിടെ അവസാനിപ്പിച്ചോണം. ഇനി എങ്ങാനും ഇത് തുടർന്ന ഇവിടെ ഈ ലീഗിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു തമ്മാടിയുണ്ട് ഷബീർ അഹമ്മദ്. ഷബീർ അഹമ്മദ്, നീ കുറിച്ചു വെച്ചോ, ഇനി ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ കുതിര കയറാൻ വന്നാൽ നിന്റെ മയ്യത്ത് കട്ടിലിന്റെ കാല് പിടിക്കാൻ വീട്ടിലാളെ ഏർപ്പാടാക്കിയിട്ട് ബത്തേരി അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ മതി.
എന്താണ് അത് കേട്ടിട്ട് ക്ലാപ്പ് അടിക്കുകയാണ്. നമ്മൾ രാഷ്ട്രീയം വേണം, എല്ലാവർക്കും രാഷ്ട്രീയം വേണം. കൊല്ലാം. ഇപ്പോൾ ഞാൻ സി പി എമ്മിനെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ എന്നെ തീർക്കുമെന്നാണ് ഭീഷണിപ്പെടുത്തേണ്ടത്. അതായത് ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ അതിനെ വാക്കുകൊണ്ടാണ് ഡിഫെൻഡ് ചെയ്യേണ്ടത്, അല്ലാതെ കത്തി കൊണ്ടല്ല. ഇത് ഈ സഖാക്കൾ എപ്പോൾ പഠിക്കും?
അതായത് ഇവിടെ സഖാവ് പറയുന്നത് ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ, ഏതോ ലീഗ് പ്രവർത്തകനോടാണ് പറയുന്നത്, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ കത്തി കൊണ്ട് നിന്നെ തീർക്കും, മയ്യത്ത് കട്ടിലിൻ്റെ മറ്റേ ഇത് പിടിക്കാൻ റെഡിയായിക്കോ എന്ന്. എന്താണ് സഖാവെ, വാക്ക് കൊണ്ട് പറഞ്ഞാൽ വാക്കിൽ തീർക്കണം. അതാണ് രാഷ്ട്രീയം. ഒരു കാലത്തും ഈ സി പി എം എന്ന് പറയുന്ന വൃത്തികെട്ട പാർട്ടി ഒരു കാലത്തും വരണ്ട എന്ന് ഞാൻ പറയുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒരു പാർട്ടിയും കാര്യങ്ങളൊന്നും, ഞാൻ കേരള കോൺഗ്രസ്സുകാരനാണ്. ഓക്കെ, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, അല്ല ഞാൻ ലീഗുകാരനല്ല, ഞാൻ സി പി എംകാരനല്ല, ഞാൻ കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ ഇവിടെ ഈ ചെങ്ങായി ലീഗുകാരനെതിരെ പറയുന്നത് തെറ്റാണ്. ഇവനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇങ്ങനെ ഒരിക്കലും ആരും പറയാൻ പാടില്ല. എത്ര ഓപ്പണായിട്ടാണ് വധഭീഷണി ചെങ്ങായി മുടക്കുന്നത്. ഇവനൊക്കെ ആരാണ് ധൈര്യം കൊടുത്തത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അത് മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിച്ചാൽ നല്ലത്. അതല്ലെങ്കിൽ ശക്തമായിട്ട് ഞങ്ങൾ തിരിച്ചടിക്കും. ഞങ്ങളുടെ പ്രവർത്തകർ ഇന്നലെ ജയിലിൽ നിന്നിറങ്ങി, അവർ വെറുതെ ഇരുന്നില്ല. ഈ പ്രതിരോധ പ്രവർത്തനത്തിൽ ഞങ്ങളോടൊപ്പം പങ്കാളികളായ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കളുണ്ട്. പാമ്പറമൂലയിലെയും തോളിമൂലയിലെയും ഉന്നതിയിലെ സഖാക്കൾ. ആ സഖാക്കളെ സന്ദർശിക്കാനാണ് പ്രിയപ്പെട്ട സഖാക്കൾ, ജയിൽവാസം അനുഷ്ഠിച്ച സഖാക്കള് തയ്യാറെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഇഞ്ച് പുറകോട്ടല്ല, ഞങ്ങൾ മുന്നോട്ടേക്കാണ് വരുന്നത്. അതുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിച്ചാൽ മുസ്ലിം ലീഗിന് നല്ലത്. നേരെ മറിച്ച് തുടരുകയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ മയ്യത്ത് ഈ സുൽത്താൻ ബത്തേരിയിലേക്ക് എടുക്കുന്ന രീതിയിലേക്ക് ശക്തമായ പ്രതിരോധം ഇവിടെ പാർട്ടി ഒരുക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചു.
ഇവിടെ സഖാവ് പറയുകയാണ്, ഞങ്ങൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ വെട്ടിക്കൊലപ്പെടുത്തുമെന്നാണ് സഖാവ് പറയുന്നത്. ആ നാട്ടിൽ ചുണക്കുട്ടികളായിട്ടുള്ള കോൺഗ്രസ്സുകാരും ലീഗുകാരും ബി ജെ പിക്കാരും ഉണ്ടെങ്കിൽ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, ഇവനെതിരെ കേസ് കൊടുക്കണമെന്നാണ്. വധഭീഷണിയാണ്. അതായത് നിങ്ങളെ ബി ജെ പിക്കാർക്കും ബാധിക്കും, കോൺഗ്രസ്സുകാർക്കും ബാധിക്കും, ലീഗുകാർക്കും ബാധിക്കും. അല്ലാതെ ലീഗുകാർക്ക് മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല ഇത്. സി പി എമ്മിനെതിരെ, അതായത് ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ, പിണറായി കാണിക്കുന്ന വൃത്തികേട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തീർത്താൽ എന്താവും അവസ്ഥ? ഇവറ്റകൾ പറയുന്ന മാത്രമല്ല, ഇവറ്റകൾ ഇഷ്ടം പോലെ ഗുണ്ടകളുണ്ട് എന്നതാണ് സത്യം. കുറേ ഗുണ്ടകളെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിണറായി വിജയനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ കൊന്നേ തീർക്കുന്നുള്ളൂ. എന്താല്ലേ എനിക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് സഖാക്കളുടെ ഭീഷണി കാരണം. എത്ര സഖാക്കളാണ് കള്ള ഐ ഡിയിൽ നിന്നാണ്, ഒറിജിനൽ ധൈര്യമൊന്നുമില്ല ഇത്തിങ്ങക്ക്. എന്നോട് പറയുകയാണ്, നിൻ്റെ ലൊക്കേഷൻ അയക്കും, നിന്നെ ഞങ്ങൾ തീർക്കും, നിന്നെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ തീർക്കും. അതായത് ഞാൻ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് കിട്ടുന്ന ഭീഷണി. എന്ത് നിങ്ങളൊക്കെ ചോറാണോ കഴിക്കുന്നത് സഖാക്കളെ? നിങ്ങൾക്കൊക്കെ ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ സഖാക്കളെ? അതായത് നിങ്ങൾ വോട്ട് പിടിക്കേണ്ടത് പിണറായി കാണിക്കുന്ന നല്ല ഭരണം കാണിച്ചിട്ടാണ് സഖാക്കളെ, അല്ലാതെ കണ്ടവനെ കൊന്നിട്ടും കുത്തിയിട്ടുമല്ല. ഇവരൊക്കെ എപ്പോൾ പഠിക്കും? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഒരു പാർട്ടി ഭയങ്കര ഡേഞ്ചറാണ്. ഓക്കെ, നല്ലോണം ഡേഞ്ചറാണ്. ബി ജെ പിയുടെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ബി ജെ പി വർഗീയത പറയുന്നുണ്ടെങ്കിലും ബി ജെ പിയുടെ ഈ ആക്രമണം അത്ര നമ്മൾ കാണുന്നില്ല. ഉണ്ട്, യു പിയിലൊക്കെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ബി ജെ പി വലിയൊരു ക്രൂരമായ ഒരു പാർട്ടി തന്നെയാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ നോക്കുമ്പോൾ ഇവറ്റകളെ ഇവറ്റകൾ അതായത് സി പി എമ്മുകാർ വെട്ടിക്കൊലപ്പെടുത്തുന്നു.
മറ്റേ ബി ജെ പിക്കാർ അങ്ങനെയല്ല, വർഗീയത പറഞ്ഞിട്ട് വർഗീയതയുടെ വിഷം അവർ കാറുന്നുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ സി പി എമ്മും ബി ജെ പി ഞാനിപ്പോൾ താരതമ്യം നോക്കുമ്പോൾ എനിക്ക് ഒരിത്തിരിയെങ്കിലും നല്ലത് കാണുന്നത് ബി ജെ പി ആണ്. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഭയങ്കര വൃത്തികേടാണ്. തീർത്താൽ എന്താവും? ഇപ്പോൾ എൻ്റെ ഇപ്പോൾ ഞാൻ പിണറായി വിജയനെതിരെ ഒരു വാക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റേത് അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, എനിക്ക് അവകാശമുണ്ട് സംസാരിക്കാൻ. ഇന്ത്യ രാജ്യമാണ്, ഇവിടെ അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അങ്ങനെ അഭിപ്രായം പറയുന്നവരെ വെട്ടിക്കൊലപ്പെടുത്താൻ ഇവർക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? ആ സഖാവ് എത്ര ഓപ്പണായി സംസാരിച്ചു, ഞാൻ വെട്ടിക്കൊലപ്പെടുത്തുമെന്നാണ് സഖാവ് പറഞ്ഞത്. ഇതൊക്കെ തെറ്റല്ലേ? ഇതിനൊക്കെ നമ്മൾ കേസെടുക്കണം, ഇതിനൊക്കെ നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷൻ വരുമ്പോൾ ചിന്തിച്ച് വോട്ടിടുക. സി പി എമ്മുകാർ ഈ വീഡിയോ സഖാക്കൾ കാണുന്നുണ്ടെങ്കിൽ സഖാക്കളോടൊരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ പാർട്ടി, അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ പാർട്ടിയിലെ കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞ് പറ്റിക്കണം. അവനെപ്പോ ആ നായിനെ പോലുള്ള ആൾക്കാരെ നിങ്ങളുടെ പാർട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി നിങ്ങളെ പാർട്ടിക്കാണ് ബാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.